ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. സ്വർഗത്തിൽ നിന്നിറങ്ങിയ ജീവനുള്ള അപ്പം ഞാനാണ്. ആരെങ്കിലും ഈ അപ്പം ഭക്ഷിച്ചാൽ അവൻ എന്നേക്കും ജീവിക്കും. ലോകത്തിൻ്റെ ജീവന് വേണ്ടി ഞാൻ നൽകുന്ന അപ്പം എൻ്റെ ശരീരമാണ്. വിശുദ്ധ യോഹന്നാൻ ആറ് അമ്പത്തൊന്ന്. ഈശോയിൽ വിശ്വസിക്കുന്ന എല്ലാവരും തന്നെ ദിവ്യകാരുണ്യത്തെ സ്നേഹിക്കുവാൻ ആഗ്രഹിക്കുന്നവരാണ്. പലപ്പോഴും ദിവ്യകാരുണ്യത്തെ വേണ്ട വിധം സ്നേഹിക്കാൻ നമുക്ക് സാധിക്കുന്നില്ല എന്നുള്ളതാണ് വാസ്തവം. വിശുദ്ധരെല്ലാവരും ദിവ്യകാരുണ്യത്തെ വേണ്ട വിധം സ്നേഹിച്ച് സ്നേഹിച്ച് വിശുദ്ധരായിട്ടുള്ളവരാണ്. നാം ഓരോരുത്തരും ആ വിശുദ്ധിയിലേക്ക് വിളിക്കപ്പെട്ടവരാണല്ലോ. ദിവ്യകാരുണ്യത്തെ ആത്മാർത്ഥമായി സ്നേഹിച്ചാൽ മാത്രമേ വിശുദ്ധിയുടെ പടവുകൾ നമുക്കും കയറാനാകൂ. ദിവ്യകാരുണ്യ ഈശോയെ വേണ്ട വിധം സ്നേഹിച്ച് കാണിച്ചു തന്ന ഒരു മഹത് വ്യക്തിയാണ് നമ്മുടെ സ്ഥാപക പിതാവ് ധന്യൻ അഗസ്റ്റിൻ ജോൺ ഊക്കനച്ചൻ. ദിവ്യകാരുണ്യ സന്നിധിയിലെ കെടാവിളക്ക് എന്നാണ് പരിചിതർ സ്ഥാപക പിതാവിനെ വിശേഷിപ്പിച്ചത്. ഇന്ന് സ്വർഗത്തിലും ഒരു കെടാവിളക്കായി കത്തിക്കൊണ്ടിരിക്കുകയാണ്. ദിവ്യകാരുണ്യത്തെ സ്നേഹിക്കാൻ തൻ്റെ ജീവിതത്തിലൂടെ അഞ്ച് കാര്യങ്ങൾ അദ്ദേഹം നമ്മെ പഠിപ്പിക്കുന്നു. ഈ അഞ്ച് കാര്യങ്ങൾ ചെയ്താൽ നമുക്കും ദിവ്യകാരുണ്യ ഭക്തിയിൽ വളരാം, ദിവ്യകാരുണ്യത്തിൻ്റെ കെടാവിളക്കാകാം. ഒന്ന്, കൂടെ കൂടെ ദിവ്യകാരുണ്യ സന്ദർശനം നടത്തുക. രണ്ട്, സമയം കിട്ടുമ്പോഴെല്ലാം തിരുസക്രാരിയുടെ മുമ്പിൽ സമയം ചെലവഴിക്കുക. മൂന്ന്, അതീവ ആഗ്രഹത്തോടെ ഒരുക്കത്തോടെ വിശുദ്ധ കുർബാനയ്ക്കായി അണയുകയും വിശുദ്ധ കുർബാന സ്വീകരിക്കുകയും ചെയ്യുക. നാല്, യാത്രയ്ക്ക് പുറപ്പെടുന്നതിന് മുൻപും പിൻപും ചെറുതോ വലുതോ ആയ കാര്യങ്ങൾ ചെയ്യേണ്ടി വരുമ്പോഴും പ്രശ്നങ്ങൾക്ക് പരിഹാരമാർഗങ്ങൾ തേടുമ്പോഴും വിശുദ്ധ കുർബാനയുടെ മുമ്പാകെ വന്ന് പ്രാർത്ഥിക്കുക. അഞ്ച്, ഒരു ദിവസം ആരംഭിക്കുന്നതും അവസാനിക്കുന്നതും ദിവ്യകാരുണ്യ സന്നിധിയിൽ നിന്നായിരിക്കുക. സ്ഥാപക പിതാവിൻ്റെ ജീവിത പ്രതിസന്ധികളിൽ തളരാതെ മുന്നോട്ടു പോകാൻ സാധിച്ചത് ഈ അഞ്ചു കാര്യങ്ങളിലൂടെയുള്ള ദിവ്യകാരുണ്യ ഭക്തിയായിരുന്നു. അഗ്നിയോട് കൂടുതൽ അടുത്തിരിക്കുമ്പോൾ കൂടുതൽ ചൂട് ലഭിക്കുന്നു. അകലും തോറും ചൂട് കുറഞ്ഞു കുറഞ്ഞു വരും. വിശുദ്ധ കുർബാന, ധ്യാനം, സമൂഹ പ്രാർത്ഥന, വ്യക്തിപരമായ പ്രാർത്ഥന, അടുക്കലടുക്കലുള്ള ദിവ്യകാരുണ്യ സന്ദർശനം, ദിവ്യകാരുണ്യ ആരാധന ഇവയെല്ലാം അഗ്നിയുടെ അടുത്തിരിക്കലാണ്. ദിവ്യകാരുണ്യ ഈശോയുടെ സ്നേഹച്ചൂട് അനുഭവിക്കുവാനുള്ള വലിയ അവസരങ്ങളാണ്. ഓരോ ദിവസവും ലഭിക്കുന്ന ഈ അവസരങ്ങൾ നമുക്ക് പാഴാക്കാതിരിക്കാം. നമ്മുടെ സ്ഥാപക പിതാവിനെ പോലെ ദിവ്യകാരുണ്യ സന്നിധിയിലെ ഒരു കൊച്ചു കെടാവിളക്കായി നമുക്ക് മാറാം. ജീവിത തിരക്കുകൾക്കിടയിൽ മറന്നുപോകാതെ, മാറ്റി നിർത്താതെ സ്നേഹത്തിൻ്റെ തടവുകാരനായ ദിവ്യകാരുണ്യത്തെ നമുക്ക് സ്നേഹിക്കാം. നിങ്ങൾ ആദ്യം അവിടുത്തെ രാജ്യവും നീതിയും അന്വേഷിക്കുക, അതോടൊപ്പം മറ്റുള്ളവയെല്ലാം നിങ്ങൾക്ക് ലഭിക്കും. വിശുദ്ധ മത്തായി ആറ് മുപ്പത്തിമൂന്ന്.